കഴിഞ്ഞ ടീമിൽ അങ്ങേക്ക് തോന്നുന്നു ഇന്ത്യൻ ടീമിലേക്ക് വരാൻ സാധ്യതയുള്ള, ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ ഇപ്പോൾ കുറേ ആളുകളുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, അങ്ങനെ സാധ്യതയുള്ള ഒന്നോ രണ്ടോ പേരുണ്ടോ?
സി, നമ്മളിപ്പം എനിക്ക് തോന്നുന്നു five years back semi final കളിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഈ ഒരു വർഷം നമ്മൾ ഒരു ക്രൂഷ്യൽ സെമിയിൽ നല്ലൊരു ഒരു ജയിക്കുന്നു. അത് കഴിഞ്ഞ് ഫൈനൽ ഹിസ്റ്ററി ഒക്കെ സംഭവിച്ചു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട, ഈ ഒരു ഫൈനൽ വന്നുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഒരു പ്ലെയർ ഇന്ത്യ കളിക്കുക എന്നല്ല. നമ്മളുടെ ഈ ഒരു ഫൈനലിൽ എത്തിയത് ഇവിടുന്നുള്ള next three years three or five years Kerala team in Ranji Trophy എവിടേക്ക് എത്തുന്നു, എങ്ങനെയൊക്കെയാണ് കളിക്കുന്നത്, നമ്മളുടെ ഓരോ ഈ കഴിഞ്ഞ പെർഫോമൻസ് പ്ലെയേഴ്സ് കൺസിസ്റ്റൻസി കൊണ്ടുവരുന്നതുകൊണ്ടെന്നുള്ളതാണ് സെലക്ടേഴ്സും ബി സി സി ഐയിലെ ആൾക്കാരും നോക്കുക. ഇത് തുടക്കമാണ്. ഇത് ഈ പെർഫോമൻസ് ഞാൻ ആരും ക്രെഡിറ്റ് എടുത്ത് കളയുന്നൊന്നുമില്ല, പക്ഷേ അത് ഞാൻ അങ്ങനെ പറയുന്നില്ല. പക്ഷേ ഇവിടുന്ന് കേരളേൻ്റെ പെർഫോമൻസ് ക്ലോസ്ലി വാച്ച്ഡ് ആയിരിക്കും. അപ്പം ഈ പറഞ്ഞ സൽമാൻ ആണെങ്കിലും അസറുദ്ദീൻ ആണെങ്കിലും ഇപ്പോൾ ബേബി ആണെങ്കിലും, ഇപ്പോൾ നമുക്ക് ഇതിലിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓപ്പണിങ്ങിൽ ഇപ്പം ബെസ്റ്റ് പെർഫോമൻസ് വന്നിട്ടില്ല. റോഹൻ കുന്നുമ്മൽ എക്സ്ട്രാ ഓർഡിനറി പ്ലെയറാണ്. പക്ഷേ റോഹൻ കുന്നുമ്മലും മനസ്സിലാക്കണം, നമുക്ക് ഒരു കൺസിസ്റ്റൻസി ഏത് പ്ലെയറിനാണോ കൺസിസ്റ്റൻസി ഇമ്പോർട്ടൻ്റ് ആണ് ക്രിക്കറ്റിൽ. ഒരു നൂറടിക്കുന്ന പിന്നെ പത്ത് മാച്ച് കഴിഞ്ഞ് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയം വേറെ ആൾക്കാർ വന്ന് ആ സ്ഥലം കൊണ്ടുപോകും. അപ്പോൾ കൺസിസ്റ്റൻസി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ കൺസിസ്റ്റൻസി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ റോഹൻ കുന്നുമ്മലിനോ എനിക്ക് തോന്നുന്നു ഇന്ത്യ എയിലും ബംഗ്ലാദേശ് ടൂറിലൊക്കെ പോയിട്ട് ആ ലെവലിൽ പെർഫോം ചെയ്തു. ദുലീപ് ട്രോഫി ഹൺഡ്രഡോ നയൻറ്റി ഒക്കെ അടിച്ച പ്ലെയറൊക്കെയാണ്. പക്ഷേ കൺസിസ്റ്റൻസി കൊണ്ടുവന്ന് എന്തൊക്കെയാണ് അവൻ ചെയ്ത മിസ്റ്റേക്സ്, എന്തൊക്കെയാണ് വേഗം റെക്ടിഫൈ ചെയ്ത് കോച്ചോ അല്ലെങ്കിൽ സപ്പോർട്ടിങ് സ്റ്റാഫിൻ്റെ അടുത്ത് ഇരുന്ന് നമുക്ക് ഓപ്പണിംഗ് സ്റ്റാൻഡ് സോളിഡ് ആക്കിയാൽ ഈ മിഡിൽ ഓർഡർ വെച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് ത്രീ ഇയേഴ്സ് നമുക്ക് ശരിക്കും അടുത്ത ലെവലിലേക്ക് പോകാനുള്ള ടീമുണ്ട്.
ഫ്ലറിഷ് ചെയ്യും അല്ലേ? ശരിക്കും ഫ്ലറിഷ് ചെയ്യും. ഈ ഇപ്പോൾ തൃശ്ശൂർ ടൈറ്റൻസിൻ്റെ കെ സി എല്ലിൽ കോച്ചാണല്ലോ, തൃശ്ശൂർ ടൈറ്റൻസിൻ്റെ ഹെഡ് കോച്ചാണ്. ആ ഒരു അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു? കെ സി എൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ അങ്ങനെ ഒരു ലീഗ്.
അത് ഫസ്റ്റ് അത് അതിന് thanks to K C A. കാരണം നമ്മളൊരു മൂന്ന് കൊല്ലം ബാക്കിലേക്കാണെങ്കിലും പക്ഷെ the way they conducted ഈ ടൂർണമെൻറ്റ് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോയി. കാരണം നമ്മളത് സാധാരണ സ്റ്റാർ സ്പോർട്സിൽ അത് ലൈവ് കിട്ടുന്നു. നമ്മൾ കളിക്കുന്ന മാച്ചസ് നമ്മൾ ആ ഫെസിലിറ്റീസ് കൊടുത്തത് ടോപ്പ് ഫെസിലിറ്റീസാണ് കൊടുത്തിരിക്കുന്നത്. ഡ്രസ്സിങ് റൂമിലാണെങ്കിലും നമ്മളുടെ ഈ ട്രാവലാണെങ്കിലും നമ്മളുടെ താമസമാണ് എല്ലാം അടുത്ത ലെവലിലേക്കുള്ള ഒരു പ്രൊഫഷണലിസം എന്താണ്. അതിൽ സപ്പോർട്ടിങ് സ്റ്റാഫുണ്ട്, ട്രെയിനർ ഉണ്ട്, supporting staff, trainer, assistant coach, bowling കോച്ചുണ്ട്, side ആം ത്രോ എറിയുന്ന ആൾക്കാരുണ്ട്. അപ്പം അത് യൂസ് ചെയ്യേണ്ട പ്ലെയറിന് അത് ശരിക്കും അടുത്ത ലെവലിലേക്ക് അത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ശരിക്കും ഒരു നമുക്ക് ഈ കെ സി എൽ സ്റ്റാർട്ടായത് ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ഒരു ത്രീ ഇയേഴ്സ് കെ സി എല്ലും കൂടി പ്രോപ്പറായിട്ട് നടന്നു കഴിഞ്ഞാൽ ഇനിയും കുറേ സൽമാനും കുറേ സച്ചിൻ ബേബിയും അസറുദ്ദീനും ഒക്കെ ഇനിയും നമുക്ക് വരാനുണ്ട്.
കുറേ വർഷങ്ങളായിട്ട് കളിച്ചു, അതിനുശേഷം ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ നിൽക്കുന്നു. കേരളത്തിൽ ക്രിക്കറ്റിൻ്റെ പിന്നെ ഇത് വളരെ കൂടുതലാണെന്ന് നമുക്കറിയാം. തീർച്ചയായിട്ടും നമ്മുടെ ഭാവി ശോഭനമാണോ? എന്താണ് കൂടുതൽ പ്രതിഭകൾ ഉണ്ടാവുന്നുണ്ടോ? അങ്ങ് ഒരു ഇതിൻ്റെ ഗ്രൗണ്ട് ലെവലിൽ അറിയുന്ന ഒരാളാണ്. ആ നിലയിൽ നോക്കുമ്പോൾ തീർത്തും പ്രതീക്ഷാജനകമാണോ കേരളത്തിൻ്റെ അവസ്ഥ?
ഉണ്ട് ഉണ്ട് ഇഷ്ടം പോലെ ഭയങ്കര. ഈ കെ സി എൽ തന്നെ നമ്മൾ പല ടീമിലും കളിക്കുന്ന പ്ലേയേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇഷ്ടം പോലെ നമ്മളെ ജൂനിയർ ക്രിക്കറ്റിൽ പെർഫോമൻസ് വരുന്നുണ്ട്. സി നമ്മളെപ്പോഴും ഒരു നൂറ് പ്ലേയേഴ്സ് വരുന്ന സമയത്ത് നമുക്ക് സാധാരണ ഒരു അഞ്ച് പേരോ നാല് പേരോ നമുക്ക് കിട്ടുള്ളൂ. അത് കിട്ടാത്തതാണ് ഏറ്റവും സങ്കടം. പക്ഷെ അത് കിട്ടുന്നുണ്ടെങ്കിൽ you should be happy. അങ്ങനെ കിട്ടുള്ളൂ. അതിൻ്റെ ഒരു എല്ലാ സ്ഥലത്തും അങ്ങനെയാണ്. അത് ഫ്രീക്വൻ്റായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ യങ് ക്രിക്കറ്റേഴ്സ് ഉണ്ട്. ഇമ്രാൻ നല്ല പ്ലെയറാണ്. ഇമ്രാനൊക്കെ അഹമ്മദ് ഇമ്രാൻ അവനൊക്കെ ഒരു കൺസിസ്റ്റൻസി ഉള്ള പ്ലെയറാണ്.
അഹമ്മദ് ഇമ്രാൻ
അത്യാവശ്യം അടുത്ത ലെവൽ. ഗോവിന്ദ് പൈ അവനും ഇതേമാതിരി ഇൻ ഫ്യൂച്ചറിൽ. ഇനാൻ ഇന്ത്യ കളിച്ചു അണ്ടർ നയൻറ്റീൻ. ഇനാനൊക്കെ ഇനിയിപ്പം കൂടുതലും നല്ല കോച്ചസിൻ്റെ അണ്ടറിൽ എക്സ്പീരിയൻസ് കിട്ടേണ്ടി വരും. ഓരോ വിക്കറ്റിൽ എങ്ങനെയാണ് ബോൾ ചെയ്യേണ്ടത്, എല്ലാ വിക്കറ്റിലും ടേൺ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ഫീൽഡിട്ട് ബോൾ ചെയ്യണം. അപ്പോൾ എക്സ്പീരിയൻസ് ആണ് ഇതിൽ കൂടുതൽ വേണ്ടത്. പിന്നെ കൂടുതൽ കളിച്ച പ്ലേയേഴ്സുമായിട്ടുള്ള നല്ലൊരു ഇൻട്രാക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ പ്ലേയേഴ്സ് ഇവിടുന്ന് അടുത്ത ലെവലിലേക്ക് വരാനുണ്ട്.
വരാൻ പറ്റും. ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങ് നിൽക്കുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രൊഫഷണൽ ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. മഹേന്ദ്ര സിംഗ് ധോണിയെ പോലുള്ള ഇന്ത്യയുടെ വലിയ സക്സസ്ഫുൾ ക്യാപ്റ്റനാണ്, ഇന്ത്യയുടെ ബെസ്റ്റ് ഏറ്റവും വിന്നിങ് ക്യാപ്റ്റനാണ് ധോണി. അപ്പോൾ ധോ അങ്ങനെ ഒരു ടീമുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോൾ അങ്ങ് പഠിക്കുന്ന പാഠങ്ങൾ എന്തൊക്കെയാണ്? സുനിൽ ഒയാസിസ് എന്ന ക്രിക്കറ്റർ, ക്രിക്കറ്റിനെ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരാൾ പഠിക്കുന്ന കാര്യങ്ങൾ എന്താണ്?
അല്ല, ഞാൻ സി എസ് കെൻ്റെ ഈ നമ്മളുടെ പ്രൈം ടീമുമായിട്ട് ഞാൻ അധികം അസോസിയേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ലാസ്റ്റ് ടു ഇയേഴ്സായിട്ട് ഞാൻ അവർക്ക് വേണ്ടി സ്കൗട്ടിങ് ചെയ്തു, ടാലൻറ്റ് സ്കൗട്ടിങ് ചെയ്തു. ഞാൻ എല്ലാ സയ്യിദ് മുഷ്താഖ് അലി രണ്ട് കൊല്ലം പോയി കണ്ടു, ഒന്ന് രണ്ട് വിജയ് ഹസാരെ ട്രോഫി കണ്ടു. അപ്പം ഇതിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം നമുക്ക് ആ ഒരു സ്ഥലത്ത് പോകുമ്പം പ്ലേയേഴ്സിൻ്റെയൊക്കെ ആ റെസ്പെക്റ്റ് കിട്ടുന്നുണ്ട് ഒന്ന്. ഓക്കെ, കാരണം ഞങ്ങൾ മാത്രമല്ല, സി എസ് കെ മാത്രമല്ല, ഫ്രാഞ്ചൈസി പല സ്ഥലത്തുനിന്നും എല്ലാ ഫ്രാഞ്ചൈസിയിൽ നിന്നും ആൾക്കാർ വന്ന് മാച്ചസ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ- പോകുന്ന സമയത്ത് ഇത് ഏഹ്, ഇങ്ങനെ പോകുമ്പം നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ എവിടെയെങ്കിലും മിസ് ഔട്ട് ആയി കഴിഞ്ഞാൽ നമുക്കൊരു പ്ലെയറിനെ മിസ്സായി, അത് വേറെ ആൾ കൊണ്ടുപോകും. ആ ഒരു സംഭവം വരാതിരിക്കാനാണ് ഈ ടാലൻറ്റ് സ്കൗട്ടിങ് ചെയ്യുന്നത്. കാരണം നമ്മൾ ടി വിയിൽ കാണുന്നതിനെക്കാട്ടും കുറച്ചും കൂടി ഗ്രൗണ്ടിൽ പോയി കാണുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട്. കാരണം അവൻ്റെ ടെക്നിക്ക് കാണാം, ഏത് സിറ്റുവേഷനിൽ അടിച്ചത് കാണാം, ഏത് ബോളറെയാണ് അടിച്ചത് കാണാം. അപ്പോൾ നമുക്ക് അത് അനലൈസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു ഏറ്റവും സാറ്റിസ്ഫൈങ് ആണ്.
സാറ്റിസ്ഫൈ.
കാരണം നമ്മൾ ഇത്രയും കാലം ക്രിക്കറ്റ് കളിച്ചപ്പോൾ കളിച്ചുകൊണ്ട് നമുക്കതിൻ്റെ ഒരു ആ, അത് എങ്ങനെ ചെയ്താലാണ് ഈ പ്ലെയറിന് അടുത്ത ലെവലിലേക്ക് ഉണ്ടോ ഇല്ലേന്ന്. അത് കഴിഞ്ഞാൽ നമ്മൾ ആ പ്ലെയറിനെ നമ്മൾ പിക്ക് ചെയ്തിട്ട് കോയമ്പത്തൂരിലോ നമ്മുടെ അല്ലെങ്കിൽ ചെന്നൈയിലോ ഉള്ള ഒരു സെലക്ഷൻ ട്രയൽ സെൻറ്ററിൽ കൊണ്ടുവന്ന് അവിടുന്ന് ഞങ്ങൾ റായിഡു അല്ലെങ്കിൽ അജിൻക്യ രഹാനെ ആയിരുന്നു കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നത്, അങ്ങനെ അല്ലെങ്കിൽ രാജീവ് എന്ന് പറഞ്ഞിട്ട് സപ്പോർട്ടിങ് സ്റ്റാഫുണ്ട്. അവർ വന്ന് ഇപ്പോൾ സൽമാനൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ ഒന്ന് രണ്ട് ട്രയൽസിൽ, സൽമാൻ സാറൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ്. കാരണം തിരിച്ചും നമ്മൾ ക്രിക്കറ്റിൽ കളിച്ചും കോച്ചിങ്ങും ഒക്കെ ചെയ്ത് തിരിച്ചും ഇങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് സ്കൗട്ടിങ് ചെയ്യുക സി എസ് കെക്ക് വേണ്ടി ചെയ്യാന്ന് പറഞ്ഞാൽ I am very proud.
നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം തന്നെ ചെയ്തുകൊണ്ടേയിരിക്കാൻ പറ്റുന്ന ഒരു സന്തോഷകരമായ കാര്യമല്ലേ?
വളരെ സന്തോഷമുള്ളത്. ഉം.
ഏറ്റവും ഇഷ്ടപ്പെട്ട ലോക ക്രിക്കറ്റിൽ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലെയറുടെ പേര് പറയാമോ?
എനിക്ക് ബ്രയാൻ ലാറ ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട ക്രിക്കറ്ററാണ്. പിന്നെ ഒരു സ്റ്റീവ് വോൻ്റെ ക്യാപ്റ്റൻസിയും സ്റ്റീവ് വോൻ്റെ ആ ഒരു ബാറ്റിംഗ് സ്റ്റൈലും, കാരണം നമുക്കറിയാം ഒന്നോ രണ്ടോ സ്ട്രോക്ക് വെച്ചിട്ടാണ് ഇൻ്റർനാഷണലിൽ ലാസ്റ്റ് പെയറിൻ്റെ കൂടെ ബാറ്റ് ചെയ്യുക. അതൊക്കെ ഒരു എല്ലാവർക്കും പറ്റാത്ത കാര്യങ്ങളാണ്. ഈ ബ്രാ ബ്രയാൻ ലാറേൻ്റെ ആ ഒരു ഫ്ലെയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ചും ഓസ്ട്രേലിയൻസ് അഗെയിൻസ്റ്റൊക്കെ ഹൺഡ്രഡ് ഫിഫ്റ്റിയൊക്കെ അടിക്കുന്ന സ്കോറ്, വേറെ സിറ്റുവേഷൻ ഒന്നും നോക്കുന്നില്ല, ആ ഒരു ബാറ്റിംഗ് സ്റ്റൈല്.
ലാറയുടെ ഫുട്ട് വർക്ക് ഭയങ്കര ഡാൻസിങ് ഫുട്ട് വർക്കാണല്ലോ അല്ലേ?
മാർട്ടിൻ ക്രോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്ലെയറായിരുന്നു മാർട്ടിൻ ക്രോ.
ആ.
നമ്മൾ ആ റിവേഴ്സ് സ്വിങ് ഇതൊക്കെ സംഭവിക്കുമ്പം ഹാൻഡിൽ ചെയ്യുന്നത്.
ഈ
ബോളേഴ്സിൽ നാച്ച് കുറേ ഉണ്ട്, വസീം അക്രം ഇവരൊക്കെ. പക്ഷേ എനിക്ക് ആ പെട്ടെന്ന് നമുക്ക് തോന്നുമ്പോൾ ഇപ്പം സച്ചിൻ ടെണ്ടുൽക്കറിനെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. നമ്മളൊക്കെ കാണുന്നതും കളിക്കുന്നതൊക്കെ ഉള്ള ഒരു സമയത്തിൽ അതാ അവരൊക്കെയാണ് ഏറ്റവും. അപ്പോൾ ദ്രാവിഡ് നമുക്കറിയാം, ഒരുമിച്ച് കളിച്ചൊരു പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പെട്ടെന്ന് നമ്മൾ ഒരു ഹൈലൈറ്റ് പെട്ടെന്ന് വരുമ്പം ഈ പേരുകളൊക്കെയാണ് വരുന്നത്.
ഇപ്പം ഈ ദ്രാവിഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ഒരു കാര്യം, ദ്രാവിഡിനെ കുറിച്ച് അടുത്തിടയ്ക്ക് വന്ന ചില എന്തോ അത് പർട്ടിക്കുലറായി പറയുക വെച്ചാൽ സഞ്ജുവിൻ്റെ അച്ഛൻ പറഞ്ഞ ചില പരാമർശങ്ങളൊക്കെ ഞെട്ടിപ്പോയി. കാരണം ആ ദ്രാവിഡിനെ കുറിച്ച് അറിയുന്നവർ അത് വിശ്വസിക്കുക ഭയങ്കര ബുദ്ധിമുട്ടാണ്. ദ്രാവിഡ് കാരണമാണ് സഞ്ജുവിന് അവസരങ്ങൾ കുറേ കാലം കിട്ടാതിരുന്നതെന്നൊക്കെ ഒരു, അത് എങ്ങനെയാണ് ദ്രാവിഡിൻ്റെ കൂടെ കളിച്ച ആൾ കൂടിയാണല്ലോ അങ്ങ്.
അല്ല, സി ഇതൊക്കെ എന്താ വെച്ചാൽ അങ്ങനത്തെ ഒന്നും സ്റ്റേറ്റ്മെൻറ്റ് വരാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതൊക്കെ ഇതിപ്പം സി സഞ്ജുവിൻ്റെ ഫാദർ തന്നെയാണ് സഞ്ജുവിനെ ഈ ലെവലിലേക്ക് ആക്കിയിരിക്കുന്നത്. അപ്പം ഈ ലെവലിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സമയവും ഏറ്റവും നന്നായി ഫ്ലറിഷ് ചെയ്ത സമയത്ത് നമ്മൾ കഴിയുന്നത്ര ക്വയറ്റായിട്ടിരിക്കുന്നതാണ് ആസ് എ പ്ലെയറിന് നല്ലത്.
നല്ലത്
അപ്പോൾ നമ്മളത് പറയുന്നതുണ്ടെങ്കിൽ ഇങ്ങനെ ആവശ്യമില്ലാത്ത കോൺട്രവേഴ്സിയിലേക്ക് പോകാണ്ടിരിക്കുക, ആ ഒരു അഡ്വൈസ് മാത്രമേ എനിക്ക് കൊടുക്കാനുള്ളൂ. കാരണം അവൻ ഏറ്റവും അവൻ്റെ ഏറ്റവും പണ്ടൊക്കെ സ- സഞ്ജു ബാറ്റ് ചെയ്യുമ്പം കൺസിസ്റ്റൻസി ഇല്ല, ഒരു മാച്ചേ അടിക്കുള്ളൂ. പക്ഷെ അതൊക്കെ മാറിയിട്ട് ഏഹ് ഒരു ഫ്രാഞ്ചൈസീൻ്റെ ക്യാപ്റ്റൻ ആവുന്നു. ക്യാപ്റ്റൻ ആവുമ്പോൾ ജോസ് ബട്ട്ലർ, ബെൻ സ്റ്റോക്സ് വരെ ഉണ്ടായിരുന്നു അല്ലേ? അവരെയൊക്കെ ഇത് ക- കളിക്കുന്നു, ആ ലീഡ് ചെയ്യുന്നു, അവരെയൊക്കെ ലീഡ് ചെയ്യുന്നു.
ലീഡ് ചെയ്യാൻ പറ്റും.
പിന്നെ സംഗക്കാര പോലത്തെ ടോപ്പ് ക്ലാസ് പ്ലെയറിൻ്റെ കോച്ചിൻ്റെ അണ്ടറിൽ ആ നമുക്ക് കുറേ എക്സ്പീരിയൻസ് കിട്ടുന്നു.
നല്ല ക- കാര്യങ്ങൾ പറഞ്ഞു സംഗക്കാര അയാളെക്കുറിച്ച്.
പിന്നെ അതിനുശേഷം കൺസിസ്റ്റൻ്റ് ആയിട്ട് റണ്ണടിക്കുന്നു. അപ്പം ഒക്കെ ട്രാക്കൊക്കെ കറക്റ്റായിട്ട് വരുന്ന സമയമാണിപ്പോൾ. വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ് പല വാക്കുകൾ, കാരണം ഒരു വാക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിച്ച് അതൊക്കെ കോൺട്രോ അങ്ങനത്തെ കോൺട്രവേഴ്സിലേക്ക് പോവാണ്ട് ഏ, അടുത്ത ലെവലിലേക്ക് കുറേ കാലത്തേക്ക് കളിക്കുന്ന പ്ലെയറാണ് സഞ്ജു.
ഇപ്പോൾ സഞ്ജുവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ഒരു അവസാനത്തെ കാര്യം, ഈ സഞ്ജു അവസാനം ഇംഗ്ലണ്ടിനെതിരെ അഞ്ച് ട്വൻറ്റി ട്വൻറ്റി കളിച്ചപ്പോഴേ ഏതാണ്ട് എല്ലാത്തിലും ആർച്ചർ തന്നെ ബോൾ ചെയ്യുന്നു, ഒരേ ഷോട്ട് കളിക്കുന്നു, ആഹ് ഒ- ഒരു ഒരേപോലെ ഒരു സിംഗിൾ പ്ലെയറെ അയാൾ കറക്റ്റായിട്ട് അയാളുടെ കയ്യിൽ കൊടുക്കുന്ന പോലെ ക്യാച്ച് കൊടുക്കുന്നു. പുതിയ കാലത്ത് നമ്മൾ ഈ അനലിറ്റിക്സ് ഒക്കെ ഇത്ര ഗംഭീരമായ ഒരു കാലത്ത് നമുക്ക് അങ്ങനെ നിരന്തരം ഒരേ ഷോട്ടിൽ തന്നെ ഔട്ടാവുന്ന കളിക്കാർ കുറവാണെന്ന് തോന്നുന്നു. അത് ആ നിലയ്ക്ക് നോക്കുമ്പോൾ സഞ്ജുവിൻ്റെ ആ ആ, ഏതാണ്ട് ഒരുപോലെയുള്ള ആ ഔട്ടാകലിനെ കുറിച്ച്
ആ, അതിന് രണ്ട് ഇതായിട്ട് കാണണം. സി, വൺസ് നമ്മൾ ഇന്ത്യ ടീമിന് വേണ്ടി റെപ്രസെൻ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു ഒരു കൺസിസ്റ്റൻസിയോ ഇതോ അല്ല നമ്മൾ നോക്കുന്നത്. നമുക്ക് ആദ്യത്തെ പവർ പ്ലേയിൽ ആറ് ഓവറിൽ ഒരു ടാർഗറ്റ് വെച്ചിട്ടുണ്ടാവും, ഡിസ്കഷനിൽ ഉണ്ടാവും അത്. ഉം, ആ, ഗൗതം ഗംഭീർ ആണെങ്കിലും ക്യാപ്റ്റനും ആ ഒരു തിങ്ക് ടാങ്ക് ഡിസൈഡ് ചെയ്തിട്ടുണ്ടാവും, ഈ വിക്കറ്റിൽ ഇത്ര ഇത് നല്ല സ്കോർ, അത് ഒരു വിക്കറ്റ് പോയാലും സാരില്ല, ഗോ ഫോർ it, അങ്ങനത്തെ ഡിസ്കഷൻസ് നടന്നിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് സഞ്ജുവിന് അവിടെ പോയിട്ട് വിക്കറ്റ് കൊടുക്കാണ്ട് രണ്ട് സിംഗിളോ അല്ലെങ്കിൽ ഡബിളോ എടുത്ത് കളിക്കാൻ ചെയ്താൽ അതൊരു റോങ് സിഗ്നലാണ്. അപ്പം അതുകൊണ്ട് പോസിറ്റീവായിട്ട് തന്നെ കളിക്കേണ്ടി വരും. അപ്പം ഇത് അറിയുന്ന ഓപ്പണൻസ് നാച്ചുറലി അവൻ്റെ വീക്ക് ലിങ്കിലേക്കാണ് ബോളിംഗ് ചെയ്യേണ്ടത്. അതിനും അങ്ങനെ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടിയിൽ ബോൾ ചെയ്യുന്നൊരു ബോളർ. അപ്പം നമ്മളുടെ കാലിബർ ഏറ്റവും ടോപ്പ് ലെവലായാൽ മാത്രമേ നമുക്കതിനെ ക്ലിയർ ചെയ്യാനും പറ്റുള്ളൂ. പക്ഷേ നമ്മളത് പോവാണ്ട് വിട്ട് വിട്ട് നമുക്ക് കളിക്കാനും പറ്റില്ല. ആ ഒരു സിറ്റുവേഷൻ അത്. അപ്പോൾ സഞ്ജു ഏഹ്, എന്താണോ ടീം ഇൻസിസ്റ്റ് ചെയ്തത് അതിന് പോയി. പക്ഷേ ഇപ്രാവശ്യം ക്ലിക്കായില്ല, അത്രയേ ഉള്ളൂ. അത് ഡെഫിനറ്റ് ആയിട്ടും അത് ക്ലിക്കാവാത്ത സ്ഥിതിക്ക് ആ ഒരു ബോളിംഗ് മെഷീനിൽ ആ ഒരു സ്പീഡിലോ അല്ലെ ത്രോ ഡൗൺസോ ആ സ്പീഡിൽ ഇനിയും പ്രാക്ടീസ് ചെയ്യും. കാരണം ബൗൺസർ എന്തായാലും ബോളറിന്, കാരണം ബാറ്റ്സ്മാൻസ് ഗെയിമാണ് ക്രിക്കറ്റ്.
ബോളർ
അപ്പോൾ ബോളറിന് ലിമിറ്റഡേ ഉള്ളൂ, കുറച്ച് ഏരിയാസേ ഉള്ളൂ. അപ്പോൾ അവരെ എങ്ങനെ ഔട്ടാക്കാനെന്നാണ് ബോളേഴ്സ് നോക്കുക. അപ്പോൾ ഓരോരുത്തരുടെ ഇപ്പോൾ വീഡിയോ അനലിസ്റ്റും എല്ലാവരും ഉള്ളതുകൊണ്ട് എന്താണ് നിങ്ങളെ വീക്ക് ലിങ്ക്, എന്താണ് നിങ്ങളെ പ്ലസ് എന്നുള്ളത് വളരെ ക്ലിയർ ആണ്. അപ്പം രണ്ട് എല്ലാ ടീമും പ്രിപ്പയർ ചെയ്യും. അപ്പം നമ്മൾ നമ്മളെ പ്രിപ്പറേഷൻ കുറച്ച് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കടുത്ത ലെവലിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിൽ എത്തിയിരുന്നു, ന്യൂസിലാൻഡാണ്. അപ്പോൾ നമുക്കറിയാം അതൊരു ഈവൺ ഗെയിമാണത്. അത് അതിനെക്കുറിച്ചിട്ട് അത് അതിൽ ആർക്കാണ് സാധ്യത? എന്താണ് സുനിലിൻ്റെ ഒരു പ്ലെയറിന് പണ്ട് കളിച്ച ഒരാൾ എന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് അതിനെ കാണുന്നത്? ഇപ്പം
അല്ല, നമുക്കതിൻ്റെ സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ഇന്ത്യൻ ടീമിനുണ്ട്. കാരണം നമ്മളുടെ എല്ലാ മാച്ചും കളിച്ചത് ഒരേ ഗ്രൗണ്ടിൽ. ഓക്കെ, അത് അഡ്വാൻറ്റേജ് എന്തായാലും സാധാരണ ഒരു ഇപ്പം പാകിസ്ഥാനിൽ നടന്ന ടൂർണമെൻറ്റിൽ ഇന്ത്യ അവിടെ പോയിരുന്നെങ്കിൽ അത് ഡിഫറെൻറ്റ് സിനാരിയോ, അവരും കളിച്ചിട്ടുണ്ടായിരുന്നു.
ദുബായിലാണ്.
ഇതിലിപ്പോൾ ഒരു ന്യൂസിലാൻഡിൻ്റെ സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ആ പിച്ചിൽ ഒരു ലീഗ് ഫേസിലുള്ള ഒരു മാച്ച് കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഓവറോൾ നമ്മൾ രണ്ട് ടീമും നോക്കുമ്പോൾ നമ്മളെ ഇന്ത്യൻ ടീമിന് സ്ലൈറ്റ് ബാറ്റിംഗ് അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷേ ബൗളിംഗ് ഈവൻ ആണ്. അപ്പോൾ അവരുടെ കയ്യിലും പാർട്ട് ടൈം ബോളേഴ്സും ഉണ്ട്, ക്വാളിറ്റി സ്പിന്നേഴ്സും ഉണ്ട് അവരുടെ കയ്യിൽ. അപ്പോൾ അവരുടെ ബാറ്റിംഗ് ക്ലിക്കായി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അവരുടെ ബാറ്റിംഗ് ക്ലിക്കായി കഴിഞ്ഞാൽ we are in trouble. Slight upper hand നമുക്ക് തന്നെയാണ്. പക്ഷേ രണ്ട് ടീമിൻ്റെയും ബൗളിംഗ് ഓൾമോസ്റ്റ് ഈക്വലാണ്. നമുക്ക് എടുത്തു പറയാനുള്ളത് വരുൺ വരുണിൻ്റെ extraordinary five wickets all couple of times അല്ലേ, അത് അത് നമുക്ക് എടുത്തു പറയാനുണ്ട്.
അതെ അതെ അതെ.
അതും കാരണം പല മാച്ചസും നമ്മൾ പലരും വിചാരിച്ചു എന്തുകൊണ്ട് എന്നിട്ടും കളിപ്പിക്കുന്നില്ല, ഹൈഡ് ചെയ്ത് വെക്കുന്നു ഹൈഡ് ചെയ്ത് വെക്കുന്നു നമുക്ക് തോന്നി. അത് മേ ബി ഒരു സ്ട്രാറ്റജി ആയിരിക്കാം.
ഇപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, വരുണിനെ എന്തുകൊണ്ടാണ് നമ്മൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ പ്രിഫർ ചെയ്യാത്തത് എന്ന്? ഇപ്പോൾ അശ്വിനും കൂടി ഇപ്പോൾ റിട്ടയർ ചെയ്തല്ലോ, രവിചന്ദ്രൻ അശ്വിനും കൂടി റിട്ടയർ ചെയ്തു. ഇയാളാണെന്ന് വെച്ചാൽ വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു ബൗളർ കൂടിയാണ്.
അല്ല, അത് റെഡ് ബോളിൽ റെഡ് ബോളിൽ ഇപ്പം തമിഴ്നാട് രഞ്ജി ട്രോഫി ടീമിൽ വരുണില്ല.
അത് എന്തുകൊണ്ടായിരിക്കാം?
വൈറ്റ് ബോളിൽ എറിയുന്ന പോലെയല്ല, റെഡ് ബോളും വൈറ്റ് ബോളിനും ചെറിയ ഡിഫറൻസ് ഉണ്ട്. അപ്പം നമുക്കത് സി എറിയാൻ പറ്റാത്ത സിറ്റുവേഷൻ ഒന്നും വരുന്നില്ല. ഇൻ ഫ്യൂച്ചർ നിങ്ങൾ പറഞ്ഞ പോലെ അത് തമിഴ്നാട് ക്രിക്കറ്റ് ആദ്യം ആലോചിക്കാം അവനെ അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി. പക്ഷേ റെഡ് ബോളിൽ കുറച്ചും കൂടി നമുക്കെന്താ പറയുക, ജെന്യൂനായിട്ട് കുറച്ചും കൂടി എന്താ പറയുക, സ്കിൽ കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ വൈറ്റ് ബോളിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത് വരുൺ. I P L ആണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിൽ കളിക്കുകയാണെങ്കിലും മറ്റേലേക്ക് വരുൺ ഡിസ് ഇതൊരു ഇത് പ്ലെയറിന് തോന്നണം, ഓക്കെ എനിക്കത് എന്തുകൊണ്ട് കളിച്ചുകൂടാ, ഞാനും ട്രൈ ചെയ്തുകൂടാ. അത് ഇൻ ഫ്യൂച്ചർ വരാം, പറയാൻ പറ്റില്ല. പക്ഷെ ആസ് ഓഫ് now എനിക്ക് തോന്നുന്നത് നമുക്ക് നമ്മുടെ അതിലെ വെറൈറ്റി കുൽദീപാണ്.
അപ്പോൾ ഇത്ര നേരം ഫുക്രിക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിച്ചു. ദീർഘമായിട്ടുള്ളൊരു അഭിമുഖമായിരുന്നു. വളരെയധികം നന്ദി. FOOCRI ഈ രീതിയിൽ പുറത്തേക്ക് വന്നിട്ട് ചെയ്യുന്ന ആദ്യത്തെ, അത് അങ്ങയുടെ ആയതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മളൊരു അങ്ങേ ഞാൻ തൊണ്ണൂറുകളിൽ കളി കാണുമ്പോൾ Sunil Oasis എന്ന പേര് വളരെ, ഒയാസിസ് എന്നുള്ള പേര് തന്നെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു പേരാണ്. ആ കാലത്ത് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നൊരു കളിക്കാരനും കൂടിയാണ്. ആ രീതിയിൽ ഫുക്രിയോട് സഹകരിച്ചതിൽ, ഫുക്രിക്ക് ഇത്രയും സമയം അനുവദിച്ചതിൽ വളരെയധികം സന്തോഷം. Thank you very much.
Thank you.